എൻ്റെ പേര് മീനാങ്കൽ പൊടിയൻകുട്ടിയാണ്. എൻ സി പിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച ഒരാളാണ്. തൊട്ടടുത്തിരിക്കുന്നത് എൻ സി പി ജില്ലാ കമ്മിറ്റി അംഗമാണ്. ട്രേഡ് യൂണിയൻ്റെ ജില്ലാ ഭാരവാഹിയാണ് അങ്ങേയറ്റിരിക്കുന്നത്. സി പി ഐയുടെ സി പി ഐയുടെ മണ്ഡലത്തിൻ്റെ അരീക്കര മണ്ഡലം സെക്രട്ടറിയാണ് റഷീദ് ബിദിര. ഈഞ്ചപ്പുരി സന്തു സി പി ഐയുടെ ജില്ലാ ജനറൽ കൗൺസിൽ അംഗം. ഇത്തരത്തിലൊരു പത്രസമ്മേളനം നടത്താനുള്ള കാരണം എൻ സി പിയുടെ സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് ഇതെന്ന് വിളിച്ചു കൂട്ടാനുള്ള സാഹചര്യം ഉണ്ടായത്. സി പി ഐയിലേക്ക് ചേരാനുള്ള കാരണവും സി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി പത്ത് നാൽപ്പത് വർഷക്കാലം നമ്മുടെ രാജ്യത്ത് ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന, തൊഴിലാളി വർഗത്തിനെ സംരക്ഷിക്കുന്ന, സാധാരണപ്പെട്ട പാവങ്ങളെ സംരക്ഷിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്കാണ് ഈ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനമെടുക്കുന്നത്. നമ്മുടെ രാജ്യത്ത് വർഗീയമായി ചിന്തിക്കുന്ന ബി ജെ പിയും ആർ എസ് എസും നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയുടെ വർഗീയമായ ചിന്തയ്ക്കെതിരായി ശക്തമായ സമര പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടിയാണ് കേരളത്തിലും നമ്മുടെ സംസ്ഥാനത്തും വളരെ തൊഴിലാളി വർഗം വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്കാണ് ഈ പാർട്ടിയെ തിരഞ്ഞെടുക്കാനുള്ള കാരണം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എൻ സി പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അതിനകത്തൊരു ജനാധിപത്യ സംവിധാനമില്ലാത്തതിൻ്റെ പേരിലും ഞാൻ മറ്റു കാര്യങ്ങളിൽ ഒരു പാർട്ടി വിടുമ്പോൾ മറ്റു കാര്യങ്ങളിലൊന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് ശരിയായ നടപടിയല്ലാത്തതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല.
ഈ പാർട്ടിയെ സംബന്ധിച്ച് ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന്, സാധാരണ ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നുള്ളൊരു പാർട്ടി സി പി ഐ ആണ്. ആ സി പി ഐയെ സംബന്ധിച്ചൊരു ജനാധിപത്യമുണ്ട്. ആ ജനാധിപത്യം, അതിനൊരു സംഘടനാ ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയനുസരിച്ച് മൂന്ന് വർഷം ചേരുമ്പോൾ ആ പാർട്ടിക്ക് താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ സംഘടിപ്പിച്ചുകൊണ്ട് സമ്മേളനം നടത്തി അതിനകത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി മേൽത്തട്ടിലുള്ള നേതാക്കന്മാർ തീരുമാനങ്ങളെടുത്ത് ജനാധിപത്യപരമായ ഒരു സമ്മേളനം നടത്തി മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് സി പി I. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്ത് ഇന്ന് ഇടതുപക്ഷം അധികാരത്തിലിരിക്കുന്ന സംവിധാനത്തിൽ രണ്ടാം കക്ഷിയാണ് സി പി I. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ഈ സംസ്ഥാനത്ത് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഗുണപരമായ പ്രവർത്തനത്തിൽ പങ്കാളി ആയിട്ടുണ്ട് സി പി I. അതിലേറ്റവും ഉദാഹരണമായ കാര്യമാണ്, ഭൂമി വർഷങ്ങളായി കയ്യിൽ വെച്ചു, അത് പട്ടയം കിട്ടാതെ അവർക്ക് ഒരു വീട്, താമസത്തിനൊരു വീട് പോലും, അതിൽ കയറിക്കിടക്കാൻ ഒരു വീട് പോലും പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. പക്ഷേ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സി പി ഐയുടെ പ്രത്യേക താല്പര്യപ്രകാരം ആയിരക്കണക്കിന് ആളുകൾക്ക് പട്ടയം കൊടുക്കാൻ ഈ പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും കഴിഞ്ഞു. അതേപോലെ നിരവധി വികസന പ്രവർത്തനങ്ങൾ ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം കൊണ്ട് നടത്താൻ സാധിച്ചു. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടി സി പി ഐ ആണ്. അതുകൊണ്ടാണ് ഈ പാർട്ടിയിൽ ചേർന്ന് വരും കാലങ്ങളിൽ ഈ പാർട്ടിയെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി നിരവധി ആളുകൾ സി പി ഐയിലേക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാവും. അതിൻ്റെ ഭാഗമായി നാളെ ഇരുപത്തിയെട്ടാം തീയതി പറണ്ടോട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വലിയ പരിപാടി സമ്മേളനം നടത്തി ഔദ്യോഗികമായി നാളെ അതിൻ്റെ പ്രഖ്യാപനം വരും. ഇതെല്ലാം അറിയിക്കാനാണ് ഇന്ന് ഈ സമ്മേളനം നടത്തിയത്, ഈ പത്രസമ്മേളനം നടത്തിയത്. ഇത്ര കാര്യങ്ങൾ ആണ് ഇതിൽ കൂടി പറയാനുള്ളത്.